നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് ഒരു സന്തോഷമുള്ള ദിവസമാണ് കേട്ടോ എനിക്ക്. കാരണം കഴിഞ്ഞ ദിവസം രാജേട്ടൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അതായത് മിഥുന മാസത്തിൽ അനിഴ നക്ഷത്രത്തിലാണ് രാജേട്ടൻ്റെ പിറന്നാൾ. അന്ന് ഒരു കല്യാണം കൂടി ഉണ്ടായിരുന്നു കേട്ടോ ഗുരുവായൂർ വെച്ചിട്ട്. അപ്പോൾ കുറേ നാളായി വിചാരിക്കണു ഗുരുവായൂർ അമ്പലത്തിലൊന്ന് പോകണം പോകണം തൊഴണം തൊഴണം എന്ന്. അപ്പോൾ അതിനിടയ്ക്ക് എൻ്റെ കാലൊക്കെ ഇങ്ങനെ പ്രശ്നമൊക്കെ ആയ കാരണം കൊണ്ട് പോകാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ എന്തായാലും അവിടെ തൊഴാമെന്ന് നിശ്ചയിച്ചു. രണ്ട് കാര്യം ഒപ്പം നടന്നുല്ലോ, ഭഗവാനെ തൊഴുവായി, പിറന്നാളായിട്ട് കല്യാണത്തിന് കൂടും ചെയ്യാം. അങ്ങനെ സന്തോഷമായിട്ട് ഞങ്ങൾ പോയി. അവിടെ ചെന്നപ്പോഴാണ് പറയണത് ഉപരാഷ്ട്രപതി വരികയാണ്, നിയന്ത്രണമാണെന്ന്, നല്ല നിയന്ത്രണമാണെന്നൊക്കെ പറഞ്ഞു. ആ നിയന്ത്രണം ഞങ്ങൾക്കൊരു അനുഗ്രഹമായി. കാരണം കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തിരക്ക് വളരെ കുറവായിരുന്നു. സാധാരണഗതിയിൽ നമ്മൾ ക്യൂ നിൽക്കുകയാണെങ്കിൽ 5 മണിക്കൂറൊക്കെ ക്യൂ നിന്നിട്ട് വേണം തൊഴണമെങ്കിൽ. അന്നത്തെ ദിവസം തിരക്ക് കുറവുണ്ടായിരുന്നു എന്നതുകൊണ്ട് തൊഴാമെന്ന് വിചാരിച്ചു. പക്ഷേ കല്യാണത്തിൻ്റെ അടുത്തേക്കും കൂടി പോകണ്ടേ. അപ്പം അതുകൊണ്ട് ഞങ്ങൾ ഒരു 1000 രൂപയുടെ നെയ്വിളക്ക് ചീട്ടാക്കി. 1000 രൂപയ്ക്ക് നെയ്വിളക്ക് ചീട്ടാക്കിയാൽ ഒരാൾക്ക് ക്യൂ നിൽക്കാതെ എളുപ്പത്തിൽ, അതായത് സ്പീഡ് ദർശൻ കിട്ടും എന്ന് പറയുക. അപ്പം എന്തായാലും തൊഴുതേ പറ്റൂ എന്ന് തീരുമാനിച്ച് ഞങ്ങൾ ടിക്കറ്റ് എടുത്തു. ഞാൻ രാജേട്ടനും ടിക്കറ്റ് എടുത്തു. ഉള്ളിൽ പോയി തൊഴുതു, സന്തോഷമായി. മാത്രമല്ല ഞങ്ങൾക്ക് താമരക്കണ്ണനെയും തൊഴാൻ പറ്റി. പണ്ടും താമരക്കണ്ണനെ തൊഴാറുണ്ട്. എനിക്ക് ആദ്യമൊന്നും അറിയില്ലായിരുന്നില്ല, താമരക്കണ്ണനെ കുറിച്ച് അറിയില്ലായിരുന്നില്ല. പിന്നീടാണ് ഞാൻ മനസ്സിലാക്കിയത് താമരക്കണ്ണനെ തൊഴണം ഗുരുവായൂർ പോയാൽ എന്ന്. അപ്പോൾ ഉള്ളിലുള്ള കണ്ണനെ തൊഴണ തുല്യമാണ് താമരക്കണ്ണൻ. ചുമരുമ്മ താമരയിൽ ഇരിക്കുന്ന കണ്ണനാണ്. ശ്രീകോവിലിൻ്റെ നമ്മൾ തൊഴാൻ നിൽക്കുമ്പോൾ നമ്മളുടെ വലത് ഭാഗത്ത് നേരെ ആ മണിക്കിണറിൻ്റെ ഭാഗത്തായിട്ടുള്ള ചുമരിന്മ മുകളിലായിട്ട് താമരപ്പൂവിലിരിക്കുന്ന ഉണ്ണിക്കണ്ണനാണ് താമരക്കണ്ണൻ എന്ന് പറയണത്. അപ്പോൾ നമ്മൾ ഗുരുവായൂർ അമ്പലത്തിൽ ഉള്ളിൽ കടന്നാൽ ആദ്യമായിട്ട് ഗുരുവായൂരപ്പനെ തൊഴുത് വലം വെച്ച് ഇങ്ങനെ കടക്കുകയാണ്. കടന്നു കഴിഞ്ഞാൽ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഗണപതിയുണ്ട്. ഗണപതി ഭഗവാനെ തൊഴുത് തൂണുകളിലുമൊക്കെയുള്ള എല്ലാ വിഗ്രഹങ്ങളൊക്കെ തൊഴുത് അങ്ങനെ വന്ന് അവിടെ പുഷ്പാഞ്ജലിയുടെ പ്രസാദം കിട്ടും. അതവിടുന്ന് വാങ്ങി വീണ്ടും അങ്ങനെ വന്നാൽ തൊട്ടപ്പുറത്ത് അനന്തശയനുണ്ട്. അനന്തശയനം തൊഴുത് അതിനപ്പുറത്ത് ചുമരിലൊക്കെയുള്ള തൂണുകളിലൊക്കെയുള്ള സുബ്രഹ്മണ്യൻ, ഹനുമാൻ തുടങ്ങിയിട്ട് ശ്രീകൃഷ്ണൻ, പലതരത്തിലുള്ള കണ്ണന്മാരാണ്. അവരൊക്കെ തൊഴുത് അങ്ങനെ വന്ന് പ്രദക്ഷിണം വെക്കാൻ പറ്റില്ല. അവിടെ എത്തുമ്പോൾ നമ്മളെ പുറത്തേക്ക് വിടുക ചെയ്യുക. അപ്പോൾ താമരക്കണ്ണനെ കാണണം എന്ന് ആഗ്രഹമുള്ള ആൾക്കാർ ജസ്റ്റ് ഒന്നിങ്ങനെ വന്ന് ആ വാതിലിലൂടെ അങ്ങോട്ട് കടന്നിട്ട് നമ്മളങ്ങനെ വരുമ്പോൾ അവിടെയുള്ള ആ ഗ്രില്ല് പോലത്തെ വാതിൽ വെച്ചിട്ടുണ്ടല്ലോ, അതിൽ കൂടെ പതുക്കെ, ചിലപ്പോൾ കടത്തില്ല കേട്ടോ, ഭാഗ്യമാണെങ്കിൽ കടക്കാൻ പറ്റും. കടന്ന് ഇങ്ങനെ നോക്കിയാൽ ആ മണിക്കിണറിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് ആ ചുമരുമ്മ താമരപ്പൂവിൽ കണ്ണനെ കാണാറുണ്ട്. ഞാനും കണ്ടു തുടങ്ങിയിട്ട് കുറച്ച് കാലമായിട്ടുണ്ട്. അപ്പോൾ പണ്ടൊന്നും എനിക്കറിയില്ലായിരുന്നില്ല കേട്ടോ.
ഇപ്രാവശ്യം ഞാൻ കേട്ടത് താമരക്കണ്ണൻ്റെ സ്ഥാനം മാറിയെന്ന്. ഭക്തർക്ക് അവിടെ വന്നിട്ട് കാണാനൊക്കെ ബുദ്ധിമുട്ടായതുകൊണ്ട് ക്ഷേത്രത്തിന് ചുറ്റുമുള്ള ചുമരുകളിലൊക്കെ പുതിയ നല്ല പെയിൻ്റൊക്കെ ചെയ്ത് വന്നപ്പോൾ താമരക്കണ്ണനെ ഭക്തന്മാർക്ക് നേരിട്ട് പെട്ടെന്ന് കാണാൻ സൗകര്യത്തിനായിട്ട് വടക്ക് ഭാഗത്തുള്ള ചുമരുമ്മ ആ ഓവുണ്ടല്ലോ, ഓവിൻ ശ്രീകോവിലിൽ നിന്ന് ഓവിൻ്റെ തൊട്ട് വലതുവശത്തായിട്ട് ചുമരുമ്മയാണ് താമരക്കണ്ണൻ ഇരിക്കുന്നത്. ഒരു വെള്ള താമരപ്പൂവിൽ ഉണ്ണിക്കണ്ണൻ ഇരിക്കുന്നുണ്ട്, വെണ്ണ കയ്യിൽ വെച്ചിട്ട്. ബാക്കിലൊരു കൽപ്പവൃക്ഷമാണ് നിൽക്കണത്. ആ കൽപ്പവൃക്ഷത്തിന്മേലും താമരപ്പൂ തന്നെയാണ് കാണുന്നത്. ഓരോരോ ചിത്രങ്ങളും നോക്കി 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 താമരക്കണ്ണനെ കണ്ടിട്ടേ ഞാൻ പോരുള്ളൂ എന്നുള്ള ആ ഒരു നിശ്ചയത്തോടു കൂടി ഭഗവാനെ നോക്കി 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 ലാസ്റ്റ് ആ ഓവിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് നിങ്ങൾക്കും പോയാൽ കാണാൻ പറ്റൂ കേട്ടോ. ഭംഗിയായിട്ട് താമരപ്പൂ, വെള്ള താമരപ്പൂവിലിരിക്കുന്ന ഉണ്ണിക്കണ്ണനാണ്. ഇരുന്നൊരു കയ്യിൽ വെണ്ണയാണ്, ബാക്കിലൊരു മരമുണ്ട്, കൽപ്പവൃക്ഷം എന്നാണ് പറയണത്. അതേമാതിരി താമര പോലത്തെ പൂവൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ തൊഴുതു, നന്നായിട്ട് തൊഴുതു, താമരക്കണ്ണനെ കണ്ട് തൊഴുതു. അപ്പം ഈ താമരക്കണ്ണൻ്റെ ഐതിഹ്യം എന്താണെന്നറിയോ? ഞാൻ കേട്ടിട്ടുള്ള ഐതിഹ്യം, അതായത് പണ്ട് പണ്ട് വില്വമംഗലത്തിൻ്റെ കാലത്ത്, വില്വമംഗലം എന്ന് പറഞ്ഞാൽ ഭഗവാൻ വിഷ്ണുവിൻ്റെ ഒരു പരമഭക്തനായിരുന്നു വില്വമംഗലം. ശ്രീകൃഷ്ണൻ്റെ ഭക്തനാണ് ശരിക്കും പറഞ്ഞാൽ. എപ്പോഴും കൃഷ്ണൻ അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടാവും എന്നാണ് പറയുന്നത്. അപ്പോൾ വില്വമംഗലം അവിടെ എത്തിയപ്പോൾ, ഗുരുവായൂരിലെത്തിയപ്പോൾ ശ്രീകൃഷ്ണനെ തൊഴുത് ആ മണിക്കിണറിൻ്റെ ഭാഗത്തിരുന്നിട്ട് അങ്ങനെ ശ്രീകൃഷ്ണൻ്റെ ബാലലീലകളെക്കുറിച്ചൊക്കെ വർണ്ണിച്ചുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ കീർത്തനങ്ങൾ പാടിയത്രേ. അപ്പോൾ ഏത് കഥയാണോ അദ്ദേഹം പാടുന്നത് ആ സമയത്ത് ഭഗവാൻ ശ്രീകൃഷ്ണൻ അതേ രൂപത്തിൽ അവിടെ പ്രത്യക്ഷപ്പെടുന്നത്. അങ്ങനെ രാത്രി എല്ലാവരും പോയി ശ്രീകോവിലൊക്കെ അടച്ച് മേൽശാന്തിയും എല്ലാവരും പോയ സമയത്ത് ശ്രീകൃഷ്ണനും വില്വമംഗലവും മാത്രമായി എന്ന് പറയുന്നത് അവിടെ. അങ്ങനെ അദ്ദേഹം അവർ രണ്ടുപേരും ഇങ്ങനെ അദ്ദേഹം കവി സ്തോത്രങ്ങൾ ചെല്ലും, ഭഗവാൻ അതേ രൂപത്തിൽ പ്രത്യക്ഷപ്പെടും. അങ്ങനെ അവർ തമ്മിലുള്ള ഒരു എന്താ പറയുക, രണ്ടുപേരും പരസ്പരം ഹൃദയം കൊണ്ട് സംസാരിച്ചുകൊണ്ട് കവിതകളിലൂടെ സംസാരിച്ചുകൊണ്ട് അങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ താമരക്കണ്ണൻ്റെ പാട്ടൊക്കെ പാടിയപ്പോഴാണ് താമരക്കണ്ണനായിട്ട് അദ്ദേഹം അവിടെ പ്രത്യക്ഷപ്പെട്ടു എന്നാണ് പറയണത്. താമരക്കണ്ണനായിട്ട് അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടപ്പോൾ ഡാൻസൊക്കെ കളിച്ചങ്ങനെ നിൽക്കുകയാണ്. കണ്ണൻ നല്ല നൃത്തക്കാരനാണല്ലോ, നർത്തകനൊക്കെ. അപ്പം നന്നായി ഡാൻസൊക്കെ കളിച്ച് കുഞ്ഞു കുട്ടിയാണ്, അങ്ങനെ കളിച്ച് നിൽക്കുന്ന സമയത്ത് നേരെ വെളുപ്പാങ്കാലായി എന്നാണ് പറയുന്നത്. വെളുപ്പാങ്കാലായപ്പോൾ മേൽശാന്തി തുറക്കാൻ വരുമല്ലോ 3 മണിക്ക്. രാവിലത്തെ ചടങ്ങുകളില്ലേ, നിർമാല്യം അല്ലേ, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് ചടങ്ങുകളുണ്ട്. അപ്പോൾ നേരെ ഈ തുറക്കാനായിട്ട് വന്ന സമയത്താണ് ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുക, നേരം വെളുക്കാറായി. പെട്ടെന്ന് ഇതാ മേൽശാന്തി വന്നാൽ മേൽശാന്തി ഉള്ളിൽ കടന്നു പോകുമ്പോൾ കണ്ണൻ അവിടെ ഉണ്ടാവില്ലല്ലോ. അപ്പം കണ്ണനാകെ പേടിയായി. കണ്ണൻ ഓടിയിട്ട് ഒറ്റ ഓട്ടം. ഇത് അദ്ദേഹം കാണാണ്ട് ഉള്ളിൽ കടക്കും വേണം. എങ്ങനെ കടക്കും? വാതിൽക്കലെത്തി. ശ്രീകോവിലിൻ്റെ വാതിൽ തുറന്നു തുടങ്ങി അവിടെ. അപ്പം എന്ത് ചെയ്യും? ഞാൻ പുറത്തല്ലേ നിൽക്കണത്. അപ്പം ശ്രീകോവിലേക്ക് മേൽശാന്തി കിടക്കണേക്കാൾ മുമ്പ് തന്നെ കണ്ണൻ ഓടിപ്പോയിട്ട് ആ ചുമരിൻ്റെ, ആ മണിക്കിണർ ഇവരിരുന്നിരുന്ന സ്ഥലത്തിൻ്റെ മണിക്കിണറിൻ്റെ ഭാഗത്താണല്ലോ, ആ ചുമരിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് പെട്ടെന്ന് അങ്ങോട്ട് കടന്നു പോയി എന്നാണ് പറയണത്. ഭഗവാനല്ലേ, എങ്ങനെയും കടക്കാലോ. അങ്ങനെ കടന്നു പോയി. ഓക്കെ, പഴയ പോലെ ഭഗവാൻ അവിടെ ശ്രീകോവിലിൻ്റെ ഉള്ളിലിരുന്നു. മേൽശാന്തി തുറന്നപ്പോൾ അവിടെ കണ്ണനുണ്ട്. അവിടെ ഭക്തനായ വില്വമംഗലം അദ്ദേഹം അവസാനം ആ ഉള്ളിലേക്ക് കടക്കുന്നത് കണ്ടല്ലോ. ചുമരിൻ്റെ ഉള്ളിലേക്ക് കടന്ന് അത് പതിഞ്ഞ് അങ്ങനെ കടന്ന് കണ്ടപ്പോൾ അതേ സ്ഥാനത്ത് ചിത്രം വരച്ചു. അതേ ചിത്രം താമരയിലിരിക്കുന്ന കണ്ണനായിട്ട് ചിത്രം വരച്ചു എന്നാണ് കഥ കേൾക്കണത്. അങ്ങനെ അവിടെ സ്ഥിരം കണ്ണൻ അവിടെ ഉണ്ടായി എന്നാണ് പറയുന്നത്. അത് ശ്രീകോവിലിൻ്റെ ആ ചുമരുമ്മ വില്വമംഗലാണ് ആ ചിത്രം ഉണ്ടാക്കിയത് എന്നാണ് പറയണത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ശ്രീകോവിലിൽ ഇരിക്കണ കണ്ണനെ കണ്ട അതേ ഒരു പ്രതീതി അല്ലെങ്കിൽ അതേ ഒരു ഇഫക്റ്റ് ആണ് നമുക്ക് അവിടെ നിന്ന് കിട്ടുക. അവിടെ കണ്ടില്ലെങ്കിലും ഇവിടെ കണ്ടാലും മതി എന്നാണ് പറയുക. ഉള്ളിൽ കാണാൻ തിരക്ക് കാരണം കാണാൻ പറ്റിയെന്ന് വരില്ല. ചിലപ്പോൾ നമ്മൾ തൊഴുതാൻ നിൽക്കുമ്പോഴേക്കും നമ്മൾ അപ്പുറത്തുനിന്ന് ആൾക്കാർ ഉന്തും മാറാനായിട്ട്. വേഗം വേഗം തിരക്ക് കാരണേ, അത്രമാത്രം ജനങ്ങളാണല്ലോ. അപ്പം ശരിക്കും നമുക്ക് ആ ശ്രീകോവിലിരിക്കുന്ന ഭഗവാനൊന്നും മര്യാദയ്ക്ക് കാണാനേ സാധിക്കില്ല. അപ്പം നമ്മളെന്താ ചെയ്യാന്ന് വെച്ചാൽ ഇവിടെ വന്ന് കണ്ണനെ കണ്ടാൽ മതി. ഏത് കണ്ണനെ? താമരക്കണ്ണനെ. അപ്പം ഈ താമരക്കണ്ണനെ കാണാൻ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ബുദ്ധിമുട്ടൊക്കെ വരികയെ. അപ്പം നമ്മൾ ഈ പ്രാവശ്യം എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഈ പ്രാവശ്യത്തെ പെയിൻറ്റിങ്ങിൽ ആ താമരക്കണ്ണനെ അതേപോലെ തന്നെ ഇപ്പുറത്തേക്ക് ആക്കിയതാണ് പറയണത്. ഞാനത് കേട്ടിരുന്നു. അപ്പോൾ താമരക്കണ്ണനെ കാണാൻ പോകണമെന്ന് വിചാരിച്ചു. എന്തായാലും ഞാൻ ഇന്നലെ നോക്കി, കുറേ നേരം നോക്കിയിട്ടാ, കുറച്ച് നേരം നോക്കി. രാജേട്ടനാണെങ്കിൽ ഇങ്ങനെ നീങ്ങി നിൽക്കുകയാണ് അവിടെ. ഞാൻ കണ്ടിട്ട് എന്തായാലും പോവുള്ളൂ വെച്ച് ഇങ്ങനെ സ്റ്റാർട്ടിങ് തൊട്ട് ഇങ്ങനെ നോക്കി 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 അറ്റം വരെ നോക്കിയപ്പോൾ ഉണ്ടടാ നമ്മുടെ ആ ഓവിൻ്റെ ഈ സൈഡിൽ, നമ്മൾ ഓവിൻ്റെ ഭാഗത്ത് നിൽക്കുകയാണെങ്കിൽ വലത് ഭാഗത്തായിട്ട് കണ്ണനെ കണ്ടു. നിങ്ങൾക്കും കാണാട്ടോ. അങ്ങനെ താമരക്കണ്ണനെ കണ്ടു. പിന്നെ ഞങ്ങൾ ഈ 1000 രൂപയുടെ ഒരാൾക്ക് കടക്കാൻ പറ്റുള്ളൂ. 1000 രൂപയുടെ സ്പീഡ് ദർശനത്തിനുള്ള ടിക്കറ്റ് എടുത്താൽ ഒരാൾക്ക് കടക്കാൻ പറ്റുള്ളൂ. അപ്പോൾ രണ്ടുപേർക്കും 2000 രൂപ കൊടുത്ത് വാങ്ങി ടിക്കറ്റ് എടുത്തിട്ട് ഉള്ളി കടന്നു. അപ്പോൾ ഞങ്ങൾക്ക് തൊഴുത് കഴിഞ്ഞ് വരുമ്പോൾ നമുക്ക് അങ്ങനത്തെ ആൾക്കാർക്ക് ഒരു പ്രസാദം കിട്ടും, സ്പെഷ്യൽ പ്രസാദം കിട്ടും, ഗുരുവായൂരത്തെ പ്രസാദം കിട്ടും.
അതെന്ത് പ്രസാദമാണെന്ന് വെച്ചാൽ രണ്ടാൾക്കും കിട്ടിയിട്ടോ ഒരേ പ്രസാദത്തിൻ്റെ കിറ്റ്. ആ കിറ്റിൽ എന്തൊക്കെയുണ്ടാവുകയെന്ന് വെച്ചാൽ ഭഗവാന് ഏറ്റവും ഇഷ്ടമുള്ള പഞ്ചസാരയാണ് കണ്ടോ, നേദിച്ച പഞ്ചസാര. ഭഗവാന് ഇഷ്ടമുള്ള ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ് പ്രസാദം. ഒന്ന് പഞ്ചസാര. മറ്റൊന്ന് അദ്ദേഹം ഭഗവാനെ അണിയിക്കുന്ന ദിവസവും ഭഗവാനെ ചാർത്തുന്ന കളഭം പ്രസാദം കണ്ടോ. ഇതിന് വില 60 രൂപയാണ്. ഇതിന് വില കുറച്ച് പ്രസാദമുള്ളൂ, അതായത് അത്രയും വില കൂടുതലാണ് ഇതിന്. നമ്മൾ ഒറ്റയ്ക്ക് കളഭത്തിന് ചീട്ടാക്കിയാൽ നമുക്ക് കിട്ടുക ഇതാണ് 60 രൂപയാണ് ഇതിൻ്റെ വിലയായിട്ട് ദേവസ്വം നമ്മുടെ കയ്യിൽ നിന്ന് എടുക്കണത്. പഞ്ചസാര പ്രസാദവും കളഭവും കിട്ടി. ഇത് ദിവസവും ചാർത്തണ കളഭാണ് കേട്ടോ. അതിന് നല്ല കുങ്കുമപ്പൂവൊക്കെ ചേർത്തുണ്ടാക്കുന്ന നല്ല പ്രസാദമാണ്. ഇത് തൊട്ടകണ കണ്ടോ, അത് ആ മഞ്ഞ കളർ കണ്ടോ, കുങ്കുമപ്പൂവ് ചേർത്തിട്ടുണ്ടാക്കിയതാണ്. മറ്റത് അവിടെ സാധാരണ കിട്ടുന്ന ചന്ദനം, ചന്ദനം സ്വയം ഇറക്കി ചെയ്യുള്ളൂ കേട്ടോ അവിടെ. പിന്നെ കിട്ടുന്നത് പഴമാണ്, കദളിപ്പഴം. ഭഗവാന് ഏറ്റവും ഇഷ്ടമുള്ള കദളിപ്പഴം. പിന്നെ പുസ്തകം വാങ്ങി. പുസ്തകം പൂന്താന സർവസ്വം, ഭക്തകവി പൂന്താനത്തിൻ്റെ പണ്ട് കാലം തൊട്ട് കേട്ടിട്ടുള്ളതായിട്ടുള്ള ഒരുപാട് സ്തോത്രങ്ങളാണിത്. അതൊക്കെ ശേഖരിച്ച് ഒരു പുസ്തകമായിട്ട് പബ്ലിഷ് ചെയ്തിരിക്കുന്നതാണ്. നമ്മൾ ചെല്ലുന്ന അഞ്ജനാശ്രീധരാചാരമൂർത്തിയൊക്കെ ഇല്ലേ, അതും അമ്പോട് മീനായി അങ്ങനെ തുടങ്ങിയിട്ടുള്ള എല്ലാ നാമങ്ങളും ഇതിലുണ്ട്. അതും വാങ്ങി. പിന്നെ എൻ്റെ മോൻ ഒരു നാരായണീയവും വാങ്ങിച്ചു. എൻ്റെ കയ്യിൽ നാരായണീയം ഉണ്ട് കേട്ടോ, പക്ഷെ അവന് ഒരെണ്ണം കൂടി വേണമെന്ന് പറഞ്ഞിട്ട് ഒരെണ്ണം കൂടി വാങ്ങിച്ചു. അതാണ് സന്തോഷം തന്നെ. നാരായണീയം കിട്ടി അല്ലേ, ഭഗവാന്റെ നാരായണീയം കിട്ടി, പൂന്താനത്തിൻ്റെ കവിതകളെല്ലാം കിട്ടി, എല്ലാം ഉണ്ട് കേട്ടോ അതിൽ. പിന്നെ പ്രസാദവും കിട്ടി, ഭഗവാനെ തൊഴാനും പറ്റി, താമരക്കണ്ണനെയും കണ്ടു. അത് കഴിഞ്ഞ് ഞങ്ങൾ പുറത്ത് വന്നിട്ട് കല്യാണത്തിലും കൂടി. സന്തോഷമായിട്ടോ. ഇന്നത്തെ ഈ സന്തോഷം എൻ്റെ സുഹൃത്തുക്കൾക്ക് ഞാൻ പങ്കുവയ്ക്കുകയാണ്. നിങ്ങൾക്കും പോയാൽ ഇതുപോലെ കണ്ണനെയും കാണാൻ എളുപ്പത്തിൽ കാണാൻ പറ്റും കേട്ടോ. തിരക്കധികമാണെങ്കിൽ ഇതുപോലെ ഒരാൾക്ക് ഇങ്ങനെ സ്പീഡ് ദർശനം 1000 രൂപയുടെ നെയ്വിളക്കാണ് ചീട്ടാക്കുന്നത്. അത് ചീട്ടാക്കുന്ന സ്ഥലം ഭഗവതിയുടെ അമ്പലത്തിൻ്റെ ആ ഭാഗത്ത് ഒരു കൗണ്ടറുണ്ട്, അവിടെ പോയി പറഞ്ഞാൽ മതി. ഇടത്തരികത്തുകാവ് ഭഗവതിയുടെ അവസാനം തൊഴുത് പുറത്തേക്ക് വരുന്ന ഭാഗമുണ്ട്. അവിടെ കൗണ്ടറിൽ പറഞ്ഞാലാണ് നമുക്ക് ഈ ടിക്കറ്റ് കിട്ടുക. പെട്ടെന്ന് തൊഴാലോ, ദൂരെയുള്ള ആൾക്കാരാണ്, പെട്ടെന്ന് തൊഴണമെന്ന് ആഗ്രഹമുണ്ട്, വേഗം പോകണമെന്നുണ്ട്, വയ്യാത്തവരാണ് എന്നൊക്കെയാണെങ്കിൽ പൈസ ഉണ്ടെങ്കിൽ അങ്ങനെ തൊഴാട്ടോ. ഇനി അതല്ല, കൂടുതൽ ആൾക്കാരുണ്ടെങ്കിൽ 4500 രൂപ കൊടുത്താൽ അഞ്ചാൾക്ക് തൊഴാം. അപ്പം 500 രൂപ കുറവ്, അഞ്ചാൾക്ക് തൊഴാം 4500 രൂപയ്ക്ക്. അതല്ലെങ്കിൽ വയസ്സായ ആൾക്കാർക്ക്, 60 വയസ്സ് കഴിഞ്ഞ ആൾക്കാർക്ക് സീനിയർ സിറ്റിസൺസിനുള്ള ഒരു ക്യൂ ഉണ്ട്. അതെന്തെന്ന് വെച്ചാൽ അത് രാവിലെ 4:30 തൊട്ട് 6 വരെയാണ് അതിൻ്റെ അത് നമുക്ക് കയറാൻ പറ്റുള്ളൂ. പടിഞ്ഞാറേ നടയിൽ നിന്നാണ് അത് കയറുക. ഉച്ചയ്ക്ക് ശേഷമാണെങ്കിൽ 4:30 തൊട്ട് തുടങ്ങിയാൽ അത് 6 മണി വരെ അവിടെയും കയറാൻ പറ്റും. ഉച്ചയ്ക്ക് ശേഷം പോവാണ് അകലെയുള്ള ആൾക്കാർക്ക് എളുപ്പം. അടുത്തുള്ള ആൾക്കാർക്ക് അല്ലെങ്കിൽ അവിടെ താമസിക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ വെളുപ്പാങ്കാലത്ത് ഇറങ്ങിപ്പോയി നിന്നിട്ട് ഒരു 6 മണിക്ക് മുമ്പായിട്ട് പോയി നിന്ന് ക്യൂ നിന്നാൽ മതി. അപ്പോൾ നമുക്ക് ഈ സീനിയർ സിറ്റിസൻ്റെ ക്യൂവിൽ കയറാം. അപ്പോൾ പിന്നെ ഫ്രീ ആയിട്ട് സുഖമായിട്ട് തൊടാം. അങ്ങനെ ഓക്കെ, സന്തോഷം കേട്ടോ. എൻ്റെ ഭഗവാന്റെ അനുഗ്രഹം നിങ്ങൾക്കും കൂടി കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. കാരണം എല്ലാവർക്കും ആഗ്രഹമുള്ള കാര്യമാണ് ഗുരുവായൂരമ്പലത്തിൽ തൊഴാന്ന് വെച്ചാൽ. ഭൂലോക വൈകുണ്ഠം എന്നൊക്കെയല്ലേ പറയുക. ശരിക്കുമാണ് ഒരു വൈകുണ്ഠ ലോകം തന്നെയാണ് അവിടെ എത്തുമ്പോൾ. അപ്പം നമ്മൾ ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവാനായിട്ട് പ്രാർത്ഥിക്കാം നമുക്ക്. ഓക്കെ, പഴമുണ്ട്, പ്രസാദമുണ്ട്, പിന്നെ പഞ്ചസാര നിവേദ്യമുണ്ട്, ഷുഗർ പ്രസാദം. വരൂ വരൂ, പിന്നെ പ്രസാദം തൊട്ടോളൂ. ഞാനിപ്പോൾ തൊട്ടു. അതെയാ, പ്രസാദം എടുത്തോളൂ. വെള്ളം നല്ല നല്ല നനവുണ്ട് ഇതിൽ. എന്താ വാസന എന്നറിയോ, ഭയങ്കര രസമാണ്. ചന്ദനം കളഭം തൊട്ടു. പിന്നെ പഴം തരാം. ഇത് പഞ്ചസാര.